ഹലോ, നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട്, വെറൈറ്റി എന്ന് പറഞ്ഞാൽ എന്താ, ചെറിയുള്ളി വെച്ചിട്ട് ഒരു nadan curry കേട്ടോ. അപ്പോൾ പഴയ കാലത്ത് നമ്മളെ ഉമ്മമാരും അമ്മമാരൊക്കെ വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഈ ചെറിയുള്ളി വെച്ചിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ചെറിയുള്ളിയൊക്കെ തൊലിച്ച് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ, മറക്കരുതേ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഇടയിൽ വെച്ചിട്ട് പോകരുത് കേട്ടോ. അങ്ങനെ പോയാൽ നമുക്ക് ആ വീഡിയോക്ക് ഒരു കാര്യം കിട്ടൂല. അതുകൊണ്ടാണ്. അപ്പോൾ മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളി ആദ്യം അങ്ങോട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കറി വെക്കാനല്ല, ആദ്യം നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയ്ക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ്. എരി അത്യാവശ്യം എരിയൊക്കെ ഉണ്ട് ഇതിന്. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു 2 ടീസ്പൂൺ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം മതി. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ മല്ലിപ്പൊടിയും ചേർക്കും. അപ്പോൾ മല്ലിപ്പൊടി അതേപോലെ തന്നെ ഒരു 2-3 ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തു. നമ്മൾ നല്ല നാടൻ കറിവേപ്പില ചേർത്തു. അപ്പോൾ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ചേർത്തിട്ട് തേങ്ങ നല്ലോണം നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് തേങ്ങയിൽ തന്നെ എണ്ണയൊന്നും ചേർക്കാതെ കേട്ടോ വറുക്കണത്, എണ്ണ ചേർത്തിട്ട് തന്നെ അല്ല. അപ്പോൾ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് നമുക്കിതുപോലെ അങ്ങോട്ട് തേങ്ങ നല്ലോണം വറുത്തെടുക്കണം തേങ്ങ.
അപ്പോൾ നമ്മൾ തേങ്ങ ദാ ഇതുപോലെ അങ്ങോട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങ നല്ലോണം ഇതിക്കാൻ നമുക്ക് ഒരു പാത്രത്തിക്കാണ്ട് ഒഴിച്ചു കൊടുത്താൽ തേങ്ങ വേഗം അങ്ങോട്ട് തണുത്ത് കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ തന്നെ നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ തേങ്ങ നല്ലോണം തണുക്കട്ടെ. അപ്പോൾ തേങ്ങ വറുത്തെടുത്ത ചട്ടിയിൽ തന്നെയാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇനി കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകും കൂടി. അപ്പോൾ കടുക് ഉലുവയൊക്കെ നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം വഴറ്റി കൊടുക്കുക. ഉള്ളി നല്ലോണം ഇട്ട് വഴണ്ടി വരണം. അപ്പോൾ ഉള്ളി വാടുന്ന സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തേങ്ങ അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. അപ്പോൾ നമ്മൾ തേങ്ങ ദാ ഈ ഒരു പരുവത്തിൽ ഇങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അരച്ച തേങ്ങ ദാ ഈ ഉള്ളിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളി നല്ല പോലെ വാടിയിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കറി അത്യാവശ്യം കറി വേണമല്ലോ ഉള്ളിക്കറി ആകുമ്പോൾ. അപ്പോൾ മിക്സിന്റെ ജാറിൽ തന്നെ കുറച്ചും കൂടി വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പുളിയും കൂടി വേണം. അപ്പോൾ കുറച്ച് പുളിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പുളി പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പ് ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം തിളച്ചിട്ട് കറി നല്ലോണം കുറുകിയിട്ടുണ്ട് വരട്ടെ. നമുക്കതൊന്ന് അടച്ച് വെക്കാം.
മഞ്ഞ തരുന്നുണ്ട്. അപ്പം നമ്മളെ കറി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല തിളച്ച് നല്ല പാകത്തിനായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ കറി. നല്ല അടിപൊളി കറിയാണ്. ഈ ഒരൊറ്റൊരു കറി മതി നമുക്ക് ചോറുണ്ണാൻ. ഇത്രക്ക് നല്ലൊരു കറിയാണ്. ആ ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് കണ്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. അയ്യോ, അപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില പച്ചക്ക അങ്ങോട്ട് കുറച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ കറി ഇവിടെ സെറ്റായിട്ടോ. അപ്പോൾ നമ്മളെ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാതെ ആരും പോകരുതേ. കണ്ടിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തോളിയും, അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോകും കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാതെ ആരും പോകരുത് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം.